കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അളവ് ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പെൻ ബോക്സ് സ്ഥാപിച്ചു. അധ്യാപിക ലിജിമോൾ എബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്ലാസ്റ്റിക് പേനകളുടെ ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗിക്കുക, പേപ്പർ പേനകളും മഷി പേനകളും പ്രോത്സാഹിപ്പിക്കുക, ഉപയോഗപ്രദമല്ലാത്ത പ്ലാസ്റ്റിക് പേനകൾ ബോക്സിൽ നിക്ഷേപിക്കുക, ബോക്സിൽ നിന്നും ശേഖരിക്കുന്ന പേനകൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക എന്നീ പ്രവർത്തനങ്ങളിലൂടെയാണ് പെൻ ബോക്സ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇവിടെ കുട്ടികൾ ഉപയോഗിച്ച ശേഷം പുറത്തോട്ട് വലിച്ചെറിയാതെ ഈ പേനകളെല്ലാം ഈ ബോക്സിൽ നമ്മൾ നിക്ഷേപിക്കുന്നു. അതിനുശേഷം നമ്മളിത് കളക്ട് ചെയ്ത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ പേനകൾ പരിസ്ഥിതിക്ക് ഒരു ദോഷം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് ആശയങ്ങളാണ് ഇതുമൂലം കുട്ടികളിൽ ഉണ്ടാക്കുന്നത്. ഒന്ന്, ഈ പ്ലാസ്റ്റിക് പേനകൾ, വലിച്ചെറിയുന്ന പേനകൾ പ്ലാസ്റ്റിക് മാലിന്യമാണെന്നും അത് കുറയ്ക്കുക എന്നുള്ള ഒരു ബോധ്യവും, അതുപോലെ തന്നെ അതിന് വ്യ- അതിന് പകരമായിട്ട് നമുക്ക് പേപ്പർ പേനകൾ, അതുപോലെ തന്നെ നമ്മുടെ മഷി പേനകൾ ഒക്കെ, ആ ഒരു ശീലം കുട്ടികളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയം കൂടെ ഇവിടെ വരുന്നുണ്ട്.
അധ്യാപകരായ രാഹുൽ ദാസ്, മാത്യു ഫിലിപ്പ്, C B Thomas, Donna Joby, Nimisha Murali, sister Nisha, Tina John തുടങ്ങിയവർ പങ്കെടുത്തു.